നമസ്കാരം. കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കലോത്സവം സ്പെഷ്യൽ ലൈവ് ടെലികാസ്റ്റിംഗിന്റെ കണ്ണൂർ വിഷൻ സ്റ്റുഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തായാലും ഈ ഒരു ലൈവ് ടെലികാസ്റ്റിംഗ് നിങ്ങൾക്കായി ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് പയ്യന്നൂരിന്റെ സ്വന്തം ലസാറോ ഏവിയേഷൻ അക്കാഡമിയാണ്. Co sponsored by German Speciality Diagnostic and KMG Developers. ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരുടെയും ബോർഡ്സ് നിങ്ങൾക്ക് എൻ്റെ പുറകിലൊക്കെ ആയിട്ട് കാണാം. എന്തായാലും കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന കലോത്സവത്തിൻ്റെ ഇന്നത്തെ വിശേഷമാണ് നിങ്ങൾ കുറച്ച് സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. വേദിയിൽ സംഘഗാനമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ എൻ്റെ കൂടെ ഒരു കൂട്ടുകാരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ വിശേഷങ്ങളിലേക്ക് പോവാം. Hello, welcome to Kannur Vision.
Hello.
Okay, പേരെങ്ങനെയാ?
വൈഗ കിഷോർ.
വൈഗ കിഷോർ.
കിഷോർ.
ഓക്കെ, നല്ല പേര്. വൈഗ എവിടുന്നാ വരുന്നത്? സ്ഥലം എവിടെയാ?
സ്ഥലം കൊട്ടില.
കൊട്ടില. അപ്പൊ കൊട്ടിലക്കാരിയാണ്. ഇവിടെ പയ്യന്നൂര് ആദ്യമായിട്ടാണോ വരുന്നേ?
ആ, പയ്യന്നൂര്. ആ, കലോത്സവം.
കലോത്സവങ്ങൾക്ക് വന്നിട്ടുണ്ടാവും അല്ലേ മുന്നേ? കാരണം കലോത്സവം ഇവിടെ നടക്കാറുണ്ട്. ഇപ്പൊ ഏത് ക്ലാസ്സിലാ?
ഇപ്പൊ 9-ല്.
9-ല്. കലോത്സവങ്ങൾക്ക് പങ്കെടുക്കാറുണ്ടായിരുന്നില്ല? ആദ്യമായിട്ടാണോ? അല്ലല്ലോ.
അല്ല.
അല്ല, അപ്പൊ എന്തായാലും വന്നിട്ടൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് വൈഗ ഏതൊക്കെ ഐറ്റത്തിലാണ്? ഒരൈറ്റത്തിലല്ല എന്തായാലും വൈഗയ്ക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നത് അല്ലേ?
ആ.
അതാ ചിരിയണ്ട, നമുക്കറിയാം നന്നായി ചിരിക്കണ്ടല്ലോ. എപ്പോഴും ഇങ്ങനെയാണോ? എനിക്കും ചിരിക്കാൻ ഇഷ്ടാട്ടോ. എന്തായാലും നല്ല ചിരിയാണ്, എപ്പോഴും ഇതേപോലെ തന്നെ ചിരിച്ചോണ്ടിരിക്കാൻ പറ്റട്ടെ. ഓക്കെ, ഏതൊക്കെ ഐറ്റത്തിനാ വൈഗയ്ക്ക് പ്രൈസ് കിട്ടിയത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
കുച്ചിപ്പുടിയിൽ ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്. നാടോടി നൃത്തത്തിൽ സെക്കൻഡ് എ ഗ്രേഡ്, ഭരതനാട്യത്തിൽ എ ഗ്രേഡ്.
അടിപൊളി. അപ്പൊ എന്തായാലും 3 ഐറ്റത്തില് ഒക്കെ നല്ല പ്രൈസ് വാങ്ങാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. അതിൽ തന്നെ നമുക്ക് 2 ഐറ്റത്തിൽ ഫസ്റ്റും സെക്കൻഡും കിട്ടിയിരിക്കുകയാണ് അല്ലേ?
ആ.
അടിപൊളി. അപ്പൊ കുച്ചിപ്പുടിയിലാണ് നമ്മളിപ്പോ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് അല്ലേ?
ആ.
കുച്ചിപ്പുടിയിൽ എങ്ങനെ കുറേ വർഷമായോ ഡാൻസ് പഠിക്കുക അല്ലെങ്കിൽ ഈ കുച്ചിപ്പുടി ചെയ്യാൻ തുടങ്ങിയിട്ട്?
കുച്ചിപ്പുടി ഞാൻ ഈ വർഷം ആദ്യമായിട്ട് ചെയ്തതാണ്.
കുച്ചിപ്പുടി ആദ്യമായിട്ട് ചെയ്തതാണ്.
ആ.
നേരത്തെ ഒരാൾ വന്നു കേട്ടോ, തർജ്ജമയായിരുന്നു. ആളും ഇതുപോലെ തന്നെ ആദ്യത്തെ വർഷമാണ് ആൾക്ക് ഫസ്റ്റ് കിട്ടി. അപ്പൊ അത് നല്ല കാര്യമാണ്. കാരണം ഫസ്റ്റ് പ്രാവശ്യം തന്നെ, അതായത് നമുക്ക് ഇതിൽ കുറേ പേരുണ്ടാവുമല്ലോ കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് സമ്മാനം വാങ്ങിക്കുന്നത്. അപ്പൊ അവരൊക്കെ എന്താ മറിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. ഓക്കെ, അപ്പൊ കുറേ പേരുണ്ടായിരുന്നോ മത്സരിക്കാൻ?
ആ, കുറേ പേരുണ്ടായിരുന്നു.
ആണോ? ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ചെറുങ്ങനെ.
കാരണം ആദ്യമായിട്ടാണല്ലോ അല്ലെ? I mean prize announce ചെയ്യുന്ന സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
ഞാൻ
ഉണ്ടായിരുന്നില്ലേ?
കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായേ.
ഇല്ല. ആ, ഓക്കെ.
അന്നേരം മാഷ് വിളിച്ചിട്ടാ പറഞ്ഞേ. അപ്പം ഭയങ്കര സന്തോഷായി.
ഭയങ്കര സന്തോഷം. ഇവിടെ വേണ്ടതായിരുന്നു അല്ലേ ശരിക്കും കേൾക്കാൻ?
ആ.
എപ്പോഴായിരുന്നു കുച്ചിപ്പുടി ഉണ്ടായിരുന്നത് മത്സരം? ഇന്നലെ അല്ലേ?
കുച്ചിപ്പുടി ഇന്നലെ.
ഓക്കെ, അപ്പം റിസൾട്ട് എത്ര മണിയാകുമ്പോഴാണ് അറിഞ്ഞത്?
റിസൾട്ട് ഒരു 12:45.
രാത്രി.
ആ, 1 മണി.
ഉറങ്ങിണ്ടായിരുന്നില്ല അപ്പോ?
ഇല്ല.
റിസൾട്ട് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ആ.
അതൊരു ഭയങ്കര ഒരു മൊമെന്റ് ആയിരിക്കും കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജീവിതത്തിലെ മൊമെന്റ്സിൽ ഒരെണ്ണം അതാണ്. കാരണം വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് വീട്ടിലല്ല, നമ്മളിങ്ങനെ സ്റ്റേജിൻ്റെ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചു, അല്ല ഗ്രൂപ്പായിട്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും കൂടി ആർത്ത് വിളിക്കുന്ന ഒരു മൊമെന്റ് ഇല്ലേ, അത് അടിപൊളി. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു സന്തോഷം മനസ്സിലാക്കാൻ പറ്റും. അടിപൊളി. അപ്പം നമ്മുടെ മറ്റു നാടോടി നൃത്തത്തിൻ്റെ റിസൾട്ട് എപ്പോഴാണ് അറിഞ്ഞത്?
നാടോടി നൃത്തത്തിൻ്റെ 20-ാം തീയതിയാണ്.
20-ാം തീയതി. എനിക്കൊന്ന് ഈ തവണ പതിവിൽ വിപരീതമായിട്ട് കുറച്ച് നമ്മൾ കാണികൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഐറ്റംസൊക്കെ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഈ അവസാനത്തോട് അടുക്കുമ്പോൾ ചിലപ്പം ഈ മത്സരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അവസാനത്തെ ദിവസം കളർഫുൾ ആയിട്ടായ ഒപ്പന അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്കൊന്ന് ഇതൊക്കെ കുറച്ച് മുന്നേ കഴിഞ്ഞു അല്ലേ? അപ്പം ഇതൊക്കെ 19-ന് തന്നെ മത്സരം കഴിഞ്ഞു അല്ലേ? 19, 20 ആയിട്ട്.
ആ,
ആ ഓക്കെ. കുച്ചിപ്പുടി മാത്രമായിരുന്നു ഇന്നലെ ഉണ്ടായത്.
കുച്ചിപ്പുടി ഇന്നലെ.
എന്തായാലും അടിപൊളിയാണ്. വളരെ സന്തോഷത്തിൽ ഇപ്പം എൻ്റെ മുന്നിൽ ഒരു വ്യക്തി ഇരിക്കുകയാണ്. കാരണം ഒരുപാട് സമ്മാനമൊക്കെ വാങ്ങിച്ച് അടിപൊളിയായി സന്തോഷത്തിൽ ഇന്നപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് വന്നതാണല്ലേ ഇവിടെ?
ആ,
കാരണം മത്സരമൊന്നുമില്ല, സന്തോഷം, അടിപൊളി. അപ്പോൾ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
10-11 വർഷമായി.
9ാം ക്ലാസ്സിൽ എത്തിന് അത്ര, 10-11 വർഷമായി. ഇപ്പം നമ്മൾ LKG ഒക്കെ ഉണ്ടാകുമ്പോൾ തൊട്ട് പഠിക്കുന്നുണ്ട് അല്ലേ?
ആ,
ആരാണ് ഗുരു ഡാൻസിൽ?
ഞാൻ ഭരതനാട്യം പഠിക്കുന്നത് അജിത്ത് ബാലമാഷ് അടുത്താണ്.
അജിത്ത് മാഷി.
ആ,
ചേട്ടൻ എൻ്റെ ഗുരുവാണ് കേട്ടോ. വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ഇല്ല. ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം. അശ്വിനോട് അന്വേഷണം പറയണം, ഇങ്ങനെ ഒരാൾ ചോദിച്ചു എന്ന്.
ആ ആ.
ഓക്കെ, എൻ്റെ ചേട്ടനെ പോലെ തന്നെയാണ്. ഓക്കെ, സന്തോഷം. എന്തായാലും അജിത്താന്റെ സ്റ്റുഡൻറ്റിനെ കാണാൻ പറ്റിയില്ലേ. പിന്നെ
നാടോടി നൃത്തം പഠിക്കുന്നത് സുരഭി ടീച്ചറുടെ അടുത്തുനിന്നാണ്.
അതെ അല്ലേ, അടിപൊളി. അപ്പൊ ടീച്ചർ വന്നിട്ടുണ്ടോ?
ടീച്ചർ വന്നിട്ടില്ല.
ഇല്ല.
ഇല്ല.
അരെ, എന്തായാലും എന്ത് പറയുമ്പോഴും ചിരിവിടില്ല. ടീച്ചർ വന്നിട്ടില്ല, മാഷ് വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്. കൂടെ ആരാ വന്നിരിക്കുന്നത്?
അമ്മയുണ്ട്, അമ്മായിയുണ്ട്.
ഓക്കെ, എല്ലാരും നോക്കി ചിരിച്ചോണ്ടിരിക്കണ്ടല്ലേ ഇവിടെ. എല്ലാരും നല്ല സപ്പോർട്ടാണ്.
ആ,
നിങ്ങൾ ഇന്ന് മത്സരം കാണാൻ കൂടി വന്നതാണോ? എന്തെങ്കിലും കണ്ടോ?
ഇല്ല, കാണാൻ പോണത്ര.
കാണാൻ പോണ അല്ലേ?
ആ,
ഓക്കെ. ഒത്തിരി ദൂരമുണ്ടോ ഇവിടുന്ന് വീട്ടിലേക്ക്?
കുറച്ച്.
കുറച്ചുണ്ടല്ലേ? അവിടെ നോക്കുവാണ്, ശരിയാണോ? കുറച്ചാണോ അല്ല കുറച്ചധികം ദൂരം ഉണ്ടോ? അങ്ങനെയാണോ? ഓക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി സ്റ്റേറ്റിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ സ്റ്റേറ്റ് വരുന്നത് തിരുവനന്തപുരമാണ്, അറിയാലോ. അപ്പൊ ഇവിടുന്ന് ഒരുപാട് യാത്ര ചെയ്യണം, മറ്റെന്തിലേക്കാണ് പോകേണ്ടത്. അപ്പൊ അവിടെ നമ്മുടെ പേര്, നമ്മുടെ കൊട്ടിലയുടെ പേര് ഞാൻ നേരത്തെ ഒരു ടീമിനോട് പറഞ്ഞതുപോലെ തന്നെ അവിടെ അറിയിക്കണം, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട് എന്ന്.
ആ
പ്രൈസ് വാങ്ങിക്കൂലേ?
ആ.
എന്തായാലും നമുക്ക് പോവാണ് കുച്ചിപ്പുടിയും കൊണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രൈസ് നേടാൻ പറ്റട്ടെ. ഓക്കെ, നന്നായി പ്രാക്ടീസ് ചെയ്യുക.
Thank you.
എല്ലാവരോടും അന്വേഷണമൊക്കെ പറ. kannurvision ഇങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, thank you.
Okay, and all the very best. വൈഗയ്ക്ക് അവിടെ പോയി സമ്മാനം നേടാൻ പറ്റട്ടെ. അപ്പൊ അതിനുള്ള ഒരു പ്രചോദനമായിട്ട് നമ്മളൊരു കുഞ്ഞ് ഗിഫ്റ്റ് തരുന്നുണ്ട്. ഈ ഒരു 3 പ്രൈസ്, ഒരു എ ഗ്രേഡും പിന്നെ ഒരു ഒന്നാം സ്ഥാനവും ഒരു രണ്ടാം സ്ഥാനമൊക്കെ വാങ്ങിച്ചതിന് MS gold and diamonds തന്നെയാണ് വീണ്ടും ഒരു ഗിഫ്റ്റ് ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. And this is for Vaiga.
Thank you.
Thank you so much for coming. എന്തായാലും നമ്മളോടൊപ്പം വന്നതിലും വിശേഷങ്ങൾ പങ്കുവച്ചതിലും ഒത്തിരി സന്തോഷം. പറഞ്ഞതുപോലെ തന്നെ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. കലോത്സവ വേദിയിൽ മാത്രം ഒതുങ്ങാതെ ഒരുപാട് വേദികളിലൊക്കെ ചെയ്യാൻ പറ്റട്ടെ കേട്ടോ. ചെയ്യാറുണ്ടോ യൂഷ്വലി?
ആ.
ചെയ്യാറുണ്ടല്ലേ വേദികളിലൊക്കെ? ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് നന്നായിട്ട് ഡാൻസ് ചെയ്യുക, നല്ലൊരു ഡാൻസർ ആവട്ടെ. Once again all the very best.
Thank you.
Okay.